ഇന്ന് ഉച്ചക്കലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. ചെറിയൊരു വീഡിയോയാണ്, വലുതായിട്ടൊന്നുമില്ല. ഉച്ചക്കലത്തെ ഊണിൻ്റെ വിഭവങ്ങളൊന്ന് കാണിക്കുകയാണ്. അതിനായിട്ട് ആദ്യം നമ്മൾ ചിക്കനെല്ലാം കഴുകി ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതൊരു സ്പെഷ്യലായിട്ടുള്ള, അതായത് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ഒരു ചിക്കൻ റോസ്റ്റ്. അതിനായിട്ട് നമ്മൾ ചിക്കനൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് സവാള നീളത്തിലരിഞ്ഞതും ഇട്ട് അല്പം ഉപ്പും കൂടെ ചേർത്ത് വഴരാൻ വെച്ചു. ആ സമയത്ത് കുക്കറിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പെരുംജീരകത്തിൻ്റെ പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് ഉപ്പും ചേർത്തൊന്ന് കൈകൊണ്ട് തിരുമ്മി കുക്കറിലൊരു ആവി കയറ്റാൻ നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സവാളയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്, വഴന്ന്. ആ സമയത്ത് നമ്മൾ ഒരു 2 തക്കാളി, ചെറിയ തക്കാളി അരിഞ്ഞതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയും കൂടെ ചേർത്ത് നല്ലപോലെ തക്കാളി ഒന്ന് വെന്ത് വരണം. അപ്പോൾ നമ്മുടെ വീട്ടിൽ നല്ല മഴ പെയ്യുന്ന സമയത്തെടുത്ത വീഡിയോയാണ്. മഴയൊക്കെ ഒന്ന് പെയ്ത് തോർന്ന് വരുവായിപ്പോൾ. മഴ പെയ്തുകൊണ്ടിരുന്ന സമയത്തെടുത്ത വീഡിയോ ആണ്. ഇപ്പം മഴയൊക്കെ മാറിയല്ലോ. അപ്പം വീഡിയോ ഇടാൻ അല്പം ലേറ്റായെന്നേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞു. അതിലേക്ക് നമ്മൾ ഇതിനാവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറണം. പച്ചമണം മാറി ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് നല്ലൊരു ബ്രൗൺ കളറായി വരും. പച്ചപ്പൊക്കെ പൊടിയുടെ പച്ചയെല്ലാം മാറും. ആ സമയത്ത് നമ്മൾ ഈ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ, അതിനകത്ത് നമ്മൾ വെള്ളമൊന്നും ചേർത്തതല്ല, പക്ഷേ വെന്തപ്പോൾ വെള്ളമായി, അതും കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. യോജിപ്പിച്ചതിന് ശേഷം അതിനകത്തേക്ക് ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ആ വെള്ളമൊക്കെ വലിഞ്ഞത് റോസ്റ്റ് പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച കറിവേപ്പിലയും പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള ഐറ്റം തേങ്ങാപ്പാൽ, തേങ്ങയുടെ ആദ്യത്തെ പാൽ, അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ല റോസ്റ്റാക്കി തീയൊക്കെ ഓഫ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണ്. ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ചിക്കൻ റോസ്റ്റാണ്. ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ കാബേജ് തോരൻ ഉണ്ടാക്കിയായിരുന്നു. കാബേജൊക്കെ നേരത്തെ തന്നെ അരിഞ്ഞു വെച്ചിരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തോരനാക്കി എടുക്കാൻ പറ്റും. നമ്മൾ ജോലി ചെയ്യുമ്പോൾ സാധനങ്ങളൊക്കെ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്നാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ ഏത്തപ്പഴം അരിഞ്ഞ് പച്ചമുളകും കൂടെ വേവിച്ച് തൈരൊഴിച്ചൊരു പുളിശ്ശേരിയാക്കി വെച്ചിരുന്നു. ഇനി ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ്. ചോറിനകത്തേക്ക് ചിക്കനും തോരനും പുളിശ്ശേരിയൊക്കെ ഒഴിച്ച് ഊണ് കഴിക്കാൻ പോവാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.